ഹായ് കൂട്ടുകാരെ, ചെറിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞു വീഡിയോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത്യാവശ്യം ലോങ് വീഡിയോ ആയിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ കുഞ്ഞിതാക്കി കേട്ടോ. ഞങ്ങൾ ചെറിയൊരു യാത്രയിലേക്കാണ്. എങ്ങോട്ടാണ് എവിടാണെന്നൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഗംഗ ചേച്ചിയാണ് വണ്ടി ഓടിക്കുന്നത്. ഗംഗ ചേച്ചിയുടെ വണ്ടിയിലാണ് കേട്ടോ പോയത്. കുഞ്ഞാവ എങ്ങനെ അതുകൊണ്ട് എൻ്റെ കയ്യിലായിരുന്നു. അവളിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് നല്ല നല്ല സ്ഥലങ്ങളും നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ എടുക്കാം എന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു, പക്ഷേ അത് നടന്നില്ല കേട്ടോ. അങ്ങനെ കണ്ടൊരു പള്ളിയാണ് കേട്ടോ. ആ പള്ളി കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നി, അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഞങ്ങൾ എങ്ങോട്ടായിരുന്നു ഞങ്ങളുടെ യാത്രയെന്ന് വെച്ചാൽ ചങ്ങനാശ്ശേരിയിൽ പെരുന്ന എന്ന സ്ഥലത്തുള്ള എൻ്റെ ഈ ഹിമാലയ ആയുർവേദിക്കിലേക്കാണ് ഞങ്ങൾ വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഡോക്ടറാണെ ഫുഡ് കഴിക്കാൻ പോകാനുള്ള ടൈമായി. അങ്ങനെ ഡോക്ടർ പോയിട്ട് വന്നിട്ട് കാണാം എന്നുള്ളൊരിതിരുന്നു. അങ്ങനെ അമ്മയും കുഞ്ഞിനെയും കൂടെ ഇവിടെ ഏൽപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അടുത്തുള്ളൊരു ഹോട്ടലിലേക്ക് തന്നെയാണ് പോയത്. ഞാനും ഗംഗ ചേച്ചിയും ആദിയും കൂടാണ് പോയത്. ഞങ്ങളങ്ങനെ പുറത്ത് പോയാൽ ഞങ്ങളങ്ങനെ ഊണോ കാര്യങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കില്ല. കാരണം കറികളൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്ത് ഊണൊന്നും ഞങ്ങൾ വാങ്ങിക്കില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഫ്രൈഡ് റൈസും ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ആദ്യക്ക് ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അല്ല എങ്കിൽ നമുക്ക് വേസ്റ്റായി പോവും, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ ഓർഡർ ചെയ്തോളൂ. അങ്ങനെ ഫുഡൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. തിരിച്ച് ഹോസ്പിറ്റലിലെത്തി ഡോക്ടറിനെ കണ്ടപ്പോഴാണ് ഞങ്ങളെ ഇവിടെ അഡ്മിറ്റ് ചെയ്തതായിട്ട് അറിഞ്ഞത്. പിന്നെ അത് കാരണം ഞാൻ അവരെ അങ്ങ് പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസം ഞാൻ വീട്ടിലോട്ട് പോകാൻ ബസ് കയറാൻ നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അത്രയെങ്കിലും എടുത്തേക്കാന്ന് കരുതി. അങ്ങനെ ഇവിടാണ് ബസ് കയറാൻ നിന്നത്. ബസ്സൊക്കെ കാത്തു നിന്നു, ബസ്സൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി. ബാക്കി എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.